Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മുന്നേയുള്ള ഓഫർ തന്നെയാണ് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. 10 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കോംബോ ഓഫർ ഉണ്ട്. ഒരു പ്ലാന്റിന് വരുന്നത് 110 രൂപയാണ്. 10 പ്ലാന്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 100 വെച്ചിട്ട് 10 പ്ലാന്റിൻ്റെ CC 100 രൂപയുണ്ടാകും. അങ്ങനെ 1100 രൂപയ്ക്കാണ് നമ്മുടെ കോംബോ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറുകൾ സെലക്ട് ചെയ്യാവുന്നതാണ് ആ 10 കളേഴ്സിൽ. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകളും അവൈലബിൾ ആണ്. അതും നമുക്കിപ്പോൾ ഒരു കോംബോ ഓഫറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 5 പ്ലാന്റിന് 1500 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ CC അടക്കം 1500 ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതും നിങ്ങൾക്ക് വേണ്ട കളറുകൾ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫെലനോപ്സിസും സീഡ്ലിങ്സ് പ്ലാന്റാണ്. നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഡെൻഡ്രോബിയത്തിൽ ഫ്ലവർ ഉള്ളതല്ല, ഒരുപാട് ആളുകൾക്ക് സംശയമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഫ്ലവർ കാണിക്കുന്നത് കൊണ്ട് പ്ലാന്റ്സിൽ ഫ്ലവർ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല. 3 മാസം കൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുകയാണെങ്കിൽ 3 മാസം കൊണ്ട് ഫ്ലവർ ആവുന്ന പ്ലാന്റ്സാണ് ഡെൻഡ്രോബിയത്തിൻ്റെത്. അതുപോലെ ഫെലനോപ്സിസ് 6 മാസം കൊണ്ട് ഫ്ലവർ ആവുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അതുപോലെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കഴിയുന്നതും വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. കഴിയുന്നതും കോളുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മടിക്കരുത്. നിങ്ങളുടെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.